Hi friends, welcome to Sumi's kitchen. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് അമൃതം പൊടി വെച്ചും പിന്നെ അതിനോടൊപ്പം തന്നെ പഴവും വെച്ചിട്ടൊരു അടിപൊളി സ്നാക്കാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഈ സ്നാക്കിൻ്റെ കൂടെ നമുക്കൊരു പ്രത്യേകതയുണ്ട്, ഒന്നും വേറൊരു കറിയും ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കേണ്ടതില്ല. അപ്പോൾ നമുക്ക് നല്ല ചൂടോടെ തന്നെ ചായയുടെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി സ്നാക്കാണ്. പിന്നെ അതേപോലെ തന്നെ നല്ല ഹെൽത്തിയായ സ്നാക്കാണ്. അപ്പോൾ നമ്മളിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കുന്നതിന് മുന്നേ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് കടക്കാം. അതിനായിട്ട് ആദ്യം എന്തൊക്കെ വേണമെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ആദ്യം ഒരു നേന്ത്രപ്പഴം ഞാൻ ഒരുവിധം പഴുത്ത നേന്ത്രപ്പഴം ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് പഞ്ചസാര, അതിൻ്റെ കൂടെ ഏലക്ക, ആ രണ്ടും കൂടി മിക്സ് ചെയ്ത് നന്നായി ഒന്ന് പൊടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഒരമുറി തേങ്ങ ചിരകിയത്, പിന്നെ നമുക്ക് മെയിൻ ഇൻഗ്രീഡിയൻസായ അമൃതം പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊരു കപ്പ് അമൃതം പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് വെള്ളം കൂടി ആവശ്യമാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഈ നേന്ത്രപ്പഴത്തെ നന്നായി ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ആദ്യം നമുക്കൊന്ന് നേന്ത്രപ്പഴത്തെ നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. ഇപ്പോൾ അത്യാവശ്യം നന്നായി ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അമൃതം പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചിരകി വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് പൊടിച്ച് വെച്ച ആ ഏലക്കായുടെയും പഞ്ചസാരയുടെയും മിക്സ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ശർക്കര ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം ശർക്കരയാണെങ്കിൽ അതൊന്ന് അലിയിപ്പിച്ചിട്ട് അതിൻ്റെ വെള്ളം ആയിട്ട് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് വെള്ളം വേറെ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല, ശർക്കര പാനിയിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇത് നന്നായി ഒന്ന് നമ്മൾ നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് ഈ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇത് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. നമ്മൾ അട ഉണ്ടാക്കുന്ന രീതിയിലാണ് ഇത് കുഴച്ചെടുക്കേണ്ടത്.
ഇതിപ്പോൾ ഞാനിവിടെ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാന് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു നേരത്തെ തന്നെ. അപ്പോൾ ഈ പാനൊന്ന് നന്നായി ഒന്ന് ചൂടായി വരട്ടെ. അപ്പോൾ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പാൻ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ നെയ്യുണ്ടെങ്കിൽ അത് പുരട്ടി കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതാ ഞാൻ ഒരു ചെറിയൊരു നെല്ലിക്ക വലിപ്പത്തിലൊരു ഇതുണ്ടാക്കിയിട്ട് ഞാനിത് ഒന്ന് നന്നായി ഒന്ന് കൈ വെച്ചിട്ട് നന്നായി ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മൾ വെള്ളത്തിലൊന്ന് കൈ മുക്കിയതിന് ശേഷം നമുക്കൊന്ന് നന്നായി ഒന്ന് പരത്തിയെടുക്കാം. ഈ വീഡിയോയിൽ കാണിക്കുന്ന പോലെ തന്നെ നമുക്കൊന്ന് ഒരുവിധം ഒന്ന് പരത്തിയെടുത്തിട്ട് വരാം. ഇപ്പോൾ പരത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു വശം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ രണ്ട് വശം അങ്ങോട്ട് മറിച്ചിട്ട് നന്നായി ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ചിലർക്ക് ചെറിയൊരു വേവിലായിരിക്കും ഇഷ്ടം, ചിലർക്ക് നന്നായിട്ട് മൊരിച്ചെടുക്കണമായിരിക്കും. അപ്പം എങ്ങനെയാണ് നിങ്ങൾക്ക് ഇഷ്ടം അതേപോലെ ഒന്ന് മൊരിച്ചെടുക്കാം. എന്നിട്ടിത് നന്നായി ഒന്ന് ചൂടോടെ തന്നെ നമ്മൾ തിന്നുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ഇതേപോലെ ബാക്കിയുള്ളതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഞാനിവിടെ എല്ലാതും ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒന്നും പറയാനില്ല, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നല്ല ഹെൽത്തി ആയതാണല്ലോ. പിന്നെ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ല വണ്ണം വയ്ക്കാനും പിന്നെ എല്ലാത്തിനും നല്ലൊരു ഇതാണ് അമൃതം പൊടി എന്ന് പറയുന്നത്. അപ്പം എല്ലാവരും ഇതേപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ അമൃതം പൊടി കഴിക്കാത്തവർ ഈ പഴമൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ ചിലവരൊക്കെ അതൊക്കെ നന്നായി കഴിക്കും. അപ്പോൾ എല്ലാവരും ഇതേപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി കൊടുക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായി എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.